അഭിനയം നിർത്തുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകി നടൻ വിജയ്. തന്റെ 69-ാമത്തെ ചിത്രമായ ജനനായകന് ശേഷം അഭിനയം നിർത്താനാണ് തീരുമാനമെന്ന് വിജയ് അറിയിച്ചു. ബുധനാഴ്ച തമിഴ്നാട്ടിലെ മാമല്ലപുരത്ത് നടന്ന തമിഴക വെട്രി കഴകത്തിന്റെ ഒന്നാം വാർഷിക യോഗത്തിലായിരുന്നു വിജയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിന് ശേഷവും വിജയ് അഭിനയിക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിനാൽ തന്നെ ജനനായകൻ അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായിരിക്കുമോ എന്ന കാര്യം ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് താരം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ജനനായകൻ തന്റെ 69-ാമത്തെ ചിത്രമാണെന്നും ഇതോടെ അഭിനയം അവസാനിപ്പിക്കുകയാണെന്നും വിജയ് വ്യക്തമാക്കി. ഇനിയുള്ള സമയം രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ജനങ്ങളുടെ ക്ഷേമത്തിനായി സ്വയം സമർപ്പിക്കാനുമാണ് ആഗ്രഹമെന്നും വിജയ് കൂട്ടിച്ചേർത്തു. അതേസമയം ജനനായകന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ പുറത്തിറക്കിയിരുന്നു. KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വെങ്കട് നാരായണയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് NKയുമാണ് സഹനിർമ്മാണം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.